ചേട്ടാ, എനിക്കൊരു സഹായം വേണം.
പത്തിന്റെ പൈസ എന്റെ ഇല്ല.
പൈസ അല്ല, എനിക്കൊരുത്തനെ തല്ലണം.
ഞാനെന്താ ഗുണ്ടേ?
ചേട്ടാ, ഗുണ്ടയാണെന്താന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ എനിക്ക് അവനെ തല്ലിയേ പറ്റുള്ളൂ.
ദേ കണ്ട വള്ളി പിടിക്കാനും ഞാനില്ല.
പെങ്ങടെ പുറകെ കേട്ടോ.
പെങ്ങളുടെ പുറകെ ആരാവൻ?
അവന്റെ കാറിന്റെ വർക്ക്ഷോപ്പിൽ ഇപ്പുണ്ട്.
വാടാ.
ആ, മാറി അങ്ങട്.
എത്ര നാളായി പെങ്ങളുടെ പുറകെ കിടക്കണു?
എത്ര കൊല്ലെന്നറിയാമോ?
ഇന്ന് അവനെ കിടത്തി ഉറക്കിയിട്ട് തന്നെ കാര്യം.
ആ ചേട്ടാ, ദേ ധവനാണ് ആള്.
ഇന്നവന്റെ മേത്ത് ഞാൻ പഞ്ചാരി വേളം നടത്തും.
നടത്ത്.
സഹോദര, ഈ കാറിന്റെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ എത്രയാവും?
അതിപ്പോ ഒരു രണ്ടായിരം രൂപ.
നീ രണ്ടായിരം മേടിക്കും അല്ലടാ.
ഇടിക്കവനെ ഇടിക്കവനെ, കൊല്ല് കൊല്ല്, അടിക്ക് അടിക്ക്, ആ ആ
തവണ ആരോ കാര്യം പറഞ്ഞിട്ടിരിക്കി.
നീ പെങ്ങളുടെ പുറകെ നടക്കും അല്ലടാ.
അടിക്കവനെ അടിക്കവനെ.
ദേ കിടക്കണ് പെങ്ങളുടെ പുറകെ കിടന്നവൻ. ഇനി പുറകെ നടക്കുന്ന ഓട്ടം അവൻ എഴുന്നേറ്റ് നടക്കൂല.
എനിക്ക് അവനോട് രണ്ട് വർത്താനം പറയാനുണ്ട്.
ചെന്ന് കാച്ചിട്ടോടാ.
ഞാൻ നിന്റെ പെങ്ങളെ പുറകെ നടക്കുകയും ചെയ്യും, വേണ്ടി എന്നുള്ള കിട്ടുകയും ചെയ്യൂടാ.
ദാ, നീ എന്താ പറഞ്ഞേ?
അവന്റെ പെങ്ങള്.
ഇവന്റെ പെങ്ങളോ?
ആ, ഇവന്റെ പെങ്ങള്. ഇവന്റെ പെങ്ങളെ പുറകെ നടക്കാൻ തുടങ്ങിട്ടേ കൊല്ലങ്ങളായി. ഈ മിനിങ്ങാന്നോളൊന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞേ ഈ തെണ്ടിനെ തല്ലാൻ നടക്കണ്. ഹൂ, ഈശ്വരനാ ചേട്ടനെ മുമ്പിലെത്തിച്ചത്. പിന്നെ ഇതെന്നാ വെച്ചാൽ ഡീൽ കിട്ടാ, ഞാൻ പോട്ടെ.
തരടാ നിക്കടാ. ചേട്ടാ, എന്തേലും പറ്റിയായിരുന്നോ?
ആരാ?
ചേട്ടാ ചേട്ടാ വെള്ളം വേണോ?
കാളൊക്കെ വന്നിട്ടാ പട്ടി വെള്ളം ചോദിക്കണ.
ആരാണ് വർഷം കയറി പയ്യനല്ലേ? അമ്മേ.
നിക്കണവിടെ.